സുഹൃത്തുക്കളെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലരും അല്ലെങ്കിൽ എല്ലാവരും തന്നെ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ മുറിവുകളോ ചോരപ്പാടുകളോ ഒന്നും കാണില്ല. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അത് നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അമിതചിന്ത അല്ലെങ്കിൽ ഓവർ തിങ്കിങ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ വല്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കുമ്പോൾ തുടങ്ങുന്ന ഒരു യുദ്ധമുണ്ട്. നമ്മളും നമ്മുടെ മനസ്സും തമ്മിലുള്ള യുദ്ധം. എന്തുകൊണ്ടാണ് എനിക്ക് സമാധാനമായൊന്ന് ഉറങ്ങാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞുപോയ കാര്യങ്ങൾ, അത് അഞ്ചു വർഷം മുമ്പ് നടന്നതായാലും പത്തു വർഷം മുമ്പ് നടന്നതായാലും ഇന്നലെ നടന്നതുപോലെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്? നാളെ എന്ത് സംഭവിക്കും? എൻ്റെ ജോലി പോകുമോ? എൻ്റെ ആരോഗ്യം മോശമാകുമോ? എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? എന്നിങ്ങനെ ഉത്തരം കിട്ടാത്ത ആയിരക്കണക്കിന് ചോദ്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മളെ ശ്വാസം മുട്ടിക്കുന്നു. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇത് നമ്മുടെ മാത്രം പ്രശ്നമാണെന്നാണ്. പക്ഷേ അല്ല, മനുഷ്യനായി ജനിച്ച എല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. ഇന്നത്തെ ഈ തിരക്കുപിടിച്ച ലോകത്ത് ഇതിനൊരു പരിഹാരം തേടി നമ്മൾ പലയിടത്തും അലയുന്നുണ്ട്. എന്നാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ ഒരു മരച്ചുവട്ടിലിരുന്ന് സിദ്ധാർത്ഥൻ എന്ന രാജകുമാരൻ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ മരുന്ന് കണ്ടെത്തിയിരുന്നു. അദ്ദേഹം പിന്നീട് ബുദ്ധൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ബുദ്ധൻ വലിയ വലിയ സിദ്ധാന്തങ്ങളോ കടുപ്പമുള്ള വാക്കുകളോ അല്ല പറഞ്ഞത്. കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ലളിതമായ ഉദാഹരണങ്ങളിലൂടെയാണ് അദ്ദേഹം മനസ്സിന്റെ രഹസ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. ഇന്ന് ആ വലിയ അറിവുകൾ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ അമിതചിന്തയെ എന്നേക്കുമായി ഇല്ലാതാക്കാം എന്ന് നമുക്ക് നോക്കാം. ബുദ്ധൻ നമ്മുടെ മനസ്സിനെ വിശേഷിപ്പിച്ചത് വളരെ രസകരമായ ഒരു ഉദാഹരണത്തിലൂടെയാണ്. അദ്ദേഹം അതിനെ മങ്കി മൈൻഡ് അല്ലെങ്കിൽ കുരങ്ങൻ മനസ്സ് എന്ന് വിളിച്ചു. ഒന്നാലോചിച്ചു നോക്കൂ, കാട്ടിലുള്ള ഒരു കുരങ്ങൻ എപ്പോഴെങ്കിലും ശാന്തനായി ഒരിടത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവൻ എപ്പോഴും ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. ഇനി ആ കുരങ്ങൻ കുറച്ച് മദ്യം കൂടി കുടിച്ചാലോ? പോരാത്തതിന് അവനെ ഒരു തേൾ കൂടി കുത്തിയാലോ? അവന്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ ഭ്രാന്തെടുത്തതുപോലെ ഓടും, ബഹളം വയ്ക്കും, ഒരിടത്തും നിൽക്കില്ല. ബുദ്ധൻ പറഞ്ഞു, നമ്മുടെ സാധാരണ മനസ്സെന്ന് പറയുന്നത് ഈ മദ്യപിച്ച തേൾ കുത്തിയ കുരങ്ങനെ പോലെയാണ്. അതൊരിക്കലും വർത്തമാനകാലത്ത് അഥവാ ഈ നിമിഷത്തിൽ നിൽക്കില്ല. അതൊന്നുകിൽ കഴിഞ്ഞുപോയ കാലത്തിന്റെ സങ്കടങ്ങളിലേക്ക് ചാടും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്തിന്റെ ഭയത്തിലേക്ക് ചാടും. ഈ ചാട്ടത്തിനിടയിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ സമാധാനമാണ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ കുരങ്ങൻ മനസ്സിനോട് നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നു എന്നതാണ്. എനിക്ക് ചിന്തിക്കണ്ട, എനിക്കിത് ഓർക്കണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിനെ ബലമായി പിടിച്ചുകെട്ടാൻ നോക്കുന്നു. പക്ഷേ ഒരു കുരങ്ങനെ പിടിച്ചുകെട്ടാൻ നോക്കിയാൽ അവൻ കൂടുതൽ അക്രമാസക്തനാകുമെന്ന് നമുക്കറിയാം. അതുപോലെയാണ് മനസ്സും. നിങ്ങൾ എന്തിനെയാണോ മറക്കാൻ ശ്രമിക്കുന്നത് അത് കൂടുതൽ ശക്തിയോടെ തിരിച്ചുവരും. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം?
ബുദ്ധൻ നൽകിയ ഉപദേശം വളരെ ലളിതമാണ്. ആ കുരങ്ങനെ മെരുക്കാൻ ശ്രമിക്കരുത്. പകരം അതിനെ വെറുതെ നോക്കി നിൽക്കുക. ചിന്തകൾ വരട്ടെ, അത് കുരങ്ങനെ പോലെ ചാടട്ടെ. നിങ്ങൾ അതിലേക്ക് ഇടപെടാതെ ദൂരെ നിന്നൊരു കാഴ്ചക്കാരനെ പോലെ അതിനെ നോക്കി നിൽക്കുക. എപ്പോഴാണോ നമ്മൾ ചിന്തകൾക്ക് പിന്നാലെ പോകാതിരിക്കുന്നത്, അപ്പോൾ ആ കുരങ്ങൻ തളർന്ന് താനെ ശാന്തനായി വന്നിരിക്കും. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ബുദ്ധൻ പറഞ്ഞ മറ്റൊരു മനോഹരമായ കഥയുണ്ട്, രണ്ടമ്പുകളുടെ കഥ. ജീവിതം എന്ന് പറയുന്നത് പൂമെത്തയല്ല. അവിടെ കല്ലും മുള്ളുമുണ്ടാകും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വേദനകളുണ്ടാകും. ചിലപ്പോൾ അത് ശാരീരികമായ വേദനയാകാം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ചീത്ത വിളിക്കുമ്പോഴുണ്ടാകുന്ന മാനസികമായ വേദന. ഇതിനെ ബുദ്ധൻ ഒന്നാമത്തെ അമ്പ് എന്ന് വിളിച്ചു. ഈ ഒന്നാമത്തെ അമ്പ് തടുക്കാൻ ആർക്കും കഴിയില്ല. അത് ജീവിതത്തിന്റെ ഭാഗമാണ്, അത് സംഭവിക്കും. പക്ഷേ ആ വേദന കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ആലോചിക്കുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇനി എനിക്കൊരിക്കലും പഴയതുപോലെ ആകാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ആലോചിച്ചാലോചിച്ച് നമ്മൾ സ്വയം രണ്ടാമതൊരമ്പുകൂടി ആ മുറിവിലേക്ക് എയ്യുന്നു. സത്യത്തിൽ മറ്റൊരാൾ നമുക്ക് തന്ന ഒന്നാമത്തെ അമ്പിനേക്കാൾ പതിന്മടങ്ങ് വേദനയാണ് നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ഈ രണ്ടാമത്തെ അമ്പ് നമുക്ക് നൽകുന്നത്. ഈ രണ്ടാമത്തെ അമ്പാണ് അമിതചിന്ത. ഒന്നാമത്തെ അമ്പ് നമ്മുടെ നിയന്ത്രണത്തിലല്ല, പക്ഷേ രണ്ടാമത്തെ അമ്പ് എയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ബുദ്ധൻ നമ്മോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് വേദന കിട്ടുന്നത് സ്വാഭാവികമാണ്, പക്ഷേ എന്തിനാണ് നിങ്ങൾ സ്വയം പീഡിപ്പിക്കുന്നത്? ഈ നിമിഷം മുതൽ നിങ്ങൾക്കെന്തെങ്കിലും വിഷമം വരുമ്പോൾ ഓർക്കുക, അത് വെറും ആദ്യത്തെ അമ്പ് മാത്രമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് കാട് കയറി രണ്ടാമത്തെ അമ്പ് കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായി ചിന്തിക്കുന്നവർക്ക് എപ്പോഴുമുള്ള ഒരു പേടിയാണ് മാറ്റങ്ങളെക്കുറിച്ചുള്ള പേടി. എല്ലാം എപ്പോഴും നല്ല രീതിയിൽ തന്നെ പോകണം, എന്റെ പ്രിയപ്പെട്ടവർ എന്നും എന്റെ കൂടെ വേണം, എനിക്ക് വയസ്സാവരുത്, എന്റെ പണം നഷ്ടപ്പെടരുത് എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ പ്രപഞ്ചത്തിന്റെ നിയമം മാറ്റമാണ്. അതിനെ ബുദ്ധൻ അനിത്യ എന്ന് വിളിച്ചു. ഈ ലോകത്ത് ജനിച്ചതെല്ലാം മരിക്കും, ഉണ്ടായതെല്ലാം ഇല്ലാതാകും.
ഒഴുകുന്ന ഒരു പുഴയിലേക്ക് നോക്കൂ. ഇപ്പോൾ നിങ്ങൾ കണ്ട വെള്ളമല്ല അടുത്ത നിമിഷം അവിടെയുള്ളത്. അതൊഴുകിപ്പോയി. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. ഒന്നും സ്ഥിരമല്ല. ഇന്ന് നിങ്ങളെ ഉറക്കമില്ലാത്തവരാക്കി മാറ്റുന്ന വലിയ പ്രശ്നമെന്ന് നിങ്ങൾ കരുതുന്ന കാര്യം ഒരഞ്ചു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ പോലും ഉണ്ടാകില്ല. പത്ത് വർഷം മുൻപ് നിങ്ങൾ കരഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിയായിരിക്കും വരുന്നത്. ഇതാണ് സത്യം. എല്ലാം കടന്നുപോകും. ഈ വിഷമവും കടന്നുപോകും. ഈ സമയവും കടന്നുപോകും. ഇത് മനസ്സിലാക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഇത്രയധികം പേടിക്കുന്നത്? മാറ്റങ്ങളെ തടുക്കാൻ നിൽക്കുന്നതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. ഒഴുക്കിനെ തടുക്കാൻ നോക്കിയാൽ നമ്മൾ മുങ്ങിപ്പോകും. മറിച്ച് ഒഴുക്കിനൊപ്പം നീന്താൻ പഠിച്ചാൽ നമുക്ക് കരപറ്റാം.
നമ്മൾ പലപ്പോഴും ഭാവിയെക്കുറിച്ചോർത്ത് അമിതമായി ചിന്തിക്കുന്നത് നമുക്ക് കാര്യങ്ങളുടെ മേൽ നിയന്ത്രണം വേണം എന്ന ആഗ്രഹം കൊണ്ടാണ്. നാളെ എന്തു നടക്കുമെന്ന് എനിക്ക് കൃത്യമായി അറിയണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, അടുത്ത നിമിഷം നമ്മൾ ശ്വാസം വിടുമോ എന്നുപോലും നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള നമ്മളാണ് പത്ത് വർഷത്തിന് ശേഷം എന്തു നടക്കുമെന്ന് ഓർത്ത് തല പുകയ്ക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ഈ ജീവിതം ഓടിക്കുന്നത് എന്നാണ്. എന്നാൽ സത്യത്തിൽ നമ്മളൊരു വലിയ യാത്രയിലെ യാത്രക്കാർ മാത്രമാണ്. കാര്യങ്ങൾ നടക്കുന്നത് അതിൻ്റേതായ വഴിക്കാണ്. അത് വിട്ടുകൊടുക്കുക. ഒരു കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാരമുള്ള പെട്ടി തലയിൽ വെച്ചുകൊണ്ടിരുന്നാലും താഴെ വെച്ചാലും കപ്പൽ തന്നെയാണ് ആ ഭാരം ചുമക്കുന്നത്. അതുകൊണ്ട് ആ ഭാരം താഴെ വെച്ചൂടെ? നാളെയെക്കുറിച്ചുള്ള ആധി എന്ന ഭാരം താഴെ വയ്ക്കുക. വരുന്നത് വരട്ടെ എന്ന് കരുതുക. അമിതചിന്ത ഒഴിവാക്കാൻ ബുദ്ധൻ പറഞ്ഞു തന്ന ഏറ്റവും പ്രായോഗികമായ മാർഗമാണ് ശ്രദ്ധ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ്. കേൾക്കുമ്പോൾ വലിയ കാര്യമായി തോന്നാം, പക്ഷേ ഇത് വളരെ ലളിതമാണ്. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത് അതിൽ മാത്രം മനസ്സ് കൊടുക്കുക. നമ്മൾ ചായ കുടിക്കുമ്പോൾ നമ്മുടെ ചിന്ത ഓഫീസിലെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വഴക്കിട്ട കാര്യങ്ങളിലോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ചായയുടെ രുചി അറിയുന്നില്ല. നമ്മൾ കുളിക്കുമ്പോൾ വെള്ളത്തിന്റെ തണുപ്പറിയുന്നില്ല. നമ്മൾ നടക്കുമ്പോൾ കാറ്റടിക്കുന്നതറിയുന്നില്ല. നമ്മൾ അവിടെയില്ല. നമ്മൾ നമ്മുടെ ചിന്തകളിലാണ്. ബുദ്ധൻ പറയുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചുവരൂ. ചായ കുടിക്കുമ്പോൾ ചായ മാത്രം കുടിക്കുക. അതിന്റെ ചൂട്, അതിന്റെ രുചി, അത് തൊണ്ടയിലൂടെ ഇറങ്ങുന്നത് എല്ലാം ശ്രദ്ധിക്കുക. നടക്കുമ്പോൾ കാലുകൾ തറയിൽ തൊടുന്നത് ശ്രദ്ധിക്കുക. ശ്വസിക്കുമ്പോൾ ഞാൻ ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നു, ഞാൻ ശ്വാസം പുറത്തേക്ക് വിടുന്നു എന്ന് മനസ്സിൽ പറയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മനസ്സ് ആ കുരങ്ങൻ കളിക്കുന്നത് നിർത്തി ഈ നിമിഷത്തിലേക്ക് വരും. ഈ നിമിഷത്തിൽ പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങൾ എപ്പോഴും ഇന്നലകളിലോ നാളകളിലോ ആണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങൾ സുരക്ഷിതനാണ്. മറ്റൊരു പ്രധാന കാര്യം നമ്മൾ നമ്മളോട് തന്നെ കാണിക്കുന്ന ക്രൂരതയാണ്. അമിതമായി ചിന്തിക്കുന്നവർ പലപ്പോഴും സ്വയം കുറ്റപ്പെടുത്തുന്നവരായിരിക്കും. ഞാനൊരു പരാജയമാണ്, എനിക്കൊന്നിനും കൊള്ളില്ല എന്ന് അവർ സ്വയം പറഞ്ഞുകൊണ്ടേയിരിക്കും. ബുദ്ധൻ കരുണയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ആ കരുണ മറ്റുള്ളവരോട് മാത്രം പോരാ, സ്വന്തത്തോടും വേണം. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനോട് നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത്, അതുപോലെ വേണം സ്വന്തം മനസ്സിനോടും. ഒരു സുഹൃത്തിന് വിഷമം വരുമ്പോൾ നീ മോശമാണ് എന്ന് നമ്മൾ പറയില്ലല്ലോ. സാരമില്ല, എല്ലാം ശരിയാകും എന്നല്ലേ പറയൂ. അതുപോലെ നിങ്ങളുടെ മനസ്സ് കാട് കയറി ചിന്തിക്കുമ്പോൾ അതിനെ ശകാരിക്കാതെ സ്നേഹത്തോടെ തിരുത്തുക. സാരമില്ല, മനസ്സ് ചിന്തിക്കട്ടെ, അതതിന്റെ സ്വഭാവമാണ്, നമുക്ക് സാവധാനം തിരികെ വരാം എന്നു പറയുക.
ഒരു കഥ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒരിക്കൽ ബുദ്ധനും ശിഷ്യനും കൂടി ഒരു യാത്ര പോവുകയായിരുന്നു. വെയിൽ നല്ലവണ്ണമുണ്ടായിരുന്നു. അവർക്ക് ദാഹിച്ചു. ബുദ്ധൻ ശിഷ്യനോട് പറഞ്ഞു, നമ്മൾ കുറച്ചു മുൻപ് കടന്നുവന്ന ആ ചെറിയ അരുവിയിൽ നിന്ന് എനിക്ക് കുറച്ച് വെള്ളമെടുത്തു തരുമോ? ശിഷ്യൻ വേഗം തിരിച്ചുപോയി. പക്ഷെ അവൻ അവിടെ എത്തിയപ്പോൾ കണ്ടത് കുറച്ച് കാളവണ്ടികൾ ആ അരുവിയിലൂടെ അക്കരെ കടന്നതുകൊണ്ട് വെള്ളമെല്ലാം കലങ്ങി ചെളി നിറഞ്ഞു കിടക്കുന്നതാണ്. കുടിക്കാൻ കൊള്ളില്ല. അവൻ വെറും കൈയോട് മടങ്ങിവന്ന് ബുദ്ധനോട് പറഞ്ഞു, വെള്ളം കലങ്ങിയിരിക്കുകയാണ് പ്രഭു, കുടിക്കാൻ പറ്റില്ല. ബുദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കിവിടെ ഒരു മരത്തണലിൽ കുറച്ചുനേരം ഇരിക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ബുദ്ധൻ വീണ്ടും പറഞ്ഞു, ഇനി പോയി വെള്ളമെടുക്കൂ. ശിഷ്യൻ മടിയോടെ പോയി. പക്ഷേ അത്ഭുതം, ഇപ്പോൾ ആ വെള്ളം തെളിനീർ പോലെ ശുദ്ധമാണ്. ചെളിയൊക്കെ അടിയിൽ പോയി. അവൻ സന്തോഷത്തോടെ വെള്ളം കൊണ്ടുവന്നു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, കണ്ടോ, നീ ആ വെള്ളത്തെ തെളിക്കാനൊന്നും ചെയ്തില്ല. നീ വെറുതെ കാത്തിരുന്നു, സമയം കൊടുത്തു. ചെളി താനേ അടങ്ങി. നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. അമിത ചിന്ത വരുമ്പോൾ, മനസ്സ് കലങ്ങിമറിഞ്ഞ് കിടക്കുമ്പോൾ അതിനെ ബലം പ്രയോഗിച്ച് ശരിയാക്കാൻ നോക്കരുത്. അത് കൂടുതൽ കലങ്ങുകയേയുള്ളൂ. മറിച്ച് കുറച്ച് സമയം കൊടുക്കുക, ശാന്തമായി ഇരിക്കുക, വെറുതെ സാക്ഷിയായി നോക്കി നിൽക്കുക. കലങ്ങിയ വെള്ളം തെളിയുന്നതുപോലെ നിങ്ങളുടെ മനസ്സും തെളിഞ്ഞുവരും. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് പിന്നാലെ ഓടുന്നത് നിർത്തുമ്പോൾ ഉത്തരങ്ങൾ നിങ്ങളെ തേടി വരും. സുഹൃത്തുക്കളെ, സമാധാനമെന്നത് ലോകം മുഴുവൻ കീഴടക്കിയാലോ കോടികൾ സമ്പാദിച്ചാലോ കിട്ടുന്ന ഒന്നല്ല. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അനാവശ്യമായ ചിന്തകളുടെ പൊടിപടലങ്ങളൊന്നു മാറിയാൽ മതി, ആ വെളിച്ചം നിങ്ങൾക്ക് കാണാം. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർത്തുനോക്കൂ. വരുന്ന ചിന്തകളെ തടയണ്ട, അവ വന്നു പൊയ്ക്കോട്ടെ. ഭാവിയെക്കുറിച്ചുള്ള ഭാരം തലയിൽ നിന്നിറക്കി താഴെ വയ്ക്കൂ. എന്നിട്ട് സ്വന്തം ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. ആ ശാന്തമായ ഒഴുക്കിൽ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താം. ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങൾ ആ ചിന്തകളെ അറിയുന്ന ആളാണ്. ആ വലിയ തിരിച്ചറിവ് മതി ജീവിതം മാറ്റിമറിക്കാൻ. എല്ലാവർക്കും സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. നന്ദി.